സുഹൃത്തുക്കളെ നമസ്കാരം. ഹാപ്പി കളക്ടിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഹിരോഷിമയുടെയും അതുപോലെ നാഗസാക്കിയുടെയും ഓരോ ബൈമെറ്റാലിക് കോയിനുകളാണ്. ഹിരോഷിമ അല്ലെങ്കിൽ നാഗസാക്കി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി കടന്നു വരിക ആറ്റം ബോംബാണ്. അപ്പോൾ സ്വല്പം ചരിത്രം നമുക്ക് കേട്ടാലോ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് ആറാം തീയതി ആദ്യമായിട്ട് ആറ്റം ബോംബ് യുദ്ധത്തിലായിട്ട് ഉപയോഗിക്കുകയാണ്. അമേ അമേരിക്കൻ ഫോഴ്സ് ജപ്പാൻ്റെ ഹിരോഷിമ എന്ന് പറയുന്ന സ്റ്റേറ്റിന് മുകളിലാണ് ഈ ആറ്റം ബോംബ് വർഷിച്ചത്. പേര് ലിറ്റിൽ ബോയ് എന്നായിരുന്നു. യുറേനിയം എന്ന് പറയുന്ന കണ്ടന്റോട് കൂടിയ ഒരു ബോ ഒരു ആറ്റം ബോംബായിരുന്നത്. പേര് ലിറ്റിൽ ബോയ് എന്നെങ്കിലും അവൻ മാരകമായ വിനാശം വിതച്ച ഒരു ആറ്റം ബോംബായിരുന്നു. ഏകദേശം തൊണ്ണൂറായിരം മുതൽ ഒരു ലക്ഷത്തി അറുപത്താറായിരം പേർ വരെ മരണപ്പെട്ട ഒരു ആറ്റം ബോംബിൻ്റെ ഉപയോഗമായിരുന്നു അത്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആഗസ്റ്റ് ഒമ്പതാം തീയതി നാഗസാക്കി സ്റ്റേറ്റിന് മുകളിലും അമേരിക്ക വീണ്ടും ആറ്റം ബോംബ് പ്രയോഗിക്കുകയാണ്. ഏകദേശം അറുപതിനായിരം മുതൽ എൺപതിനായിരം പേർ മരണപ്പെട്ട ആറ്റം ബോംബിൻ്റെ പേര് ഫാറ്റ് ബോയ് എന്നാണ്. പ്ലൂട്ടോണിയം കണ്ടന്റോട് കൂടിയ ഒരു ആറ്റം ബോംബായിരുന്നു അത്. അതോടുകൂടി ജപ്പാൻ പൂർണ്ണമായി യാതൊരുവിധ കണ്ടീഷനുമില്ലാതെ യു എസ് അതുപോലെ റഷ്യൻ ഫോഴ്സിന് മുമ്പിൽ അടിയറവ് പറയുകയാണ്, തോറ്റ് തോൽവി സമ്മതിക്കുകയാണ്. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുകയാണ്. ഇതാണ് ചരിത്രം. എന്നാൽ ഈ കോയിനുകൾ ആറ്റം ബോംബുമായി ബന്ധപ്പെട്ട കോയിനുകളൊന്നും തന്നെയല്ല. സ്വയം ഭരണാവകാശത്തിൻ്റെ അല്ലെങ്കിൽ സ്വതന്ത്രമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ അറുപതാം വർഷത്തോടനുബന്ധിച്ച് ഹിരോഷിമയും നാഗസാക്കിയും പുറത്തിറക്കിയ കോയിനുകളാണിവ. ഹിരോഷിമ അതുപോലെ നാഗസാക്കി എന്ന് പറയുന്നത് നമ്മളിവിടെ സ്റ്റേറ്റ് എന്ന് പറയുന്ന പോലെ, ഇപ്പോൾ ഇന്ത്യയിലെ കേരളം ഒരു സ്റ്റേറ്റ് എന്ന പോലെ ജപ്പാനിലെ ഒരു സ്റ്റേറ്റാണ് ഹിരോഷിമ നാഗസാക്കി. അവരവിടെ സ്റ്റേറ്റ് എന്നല്ല പറയുന്നത്, പ്രിഫെക്ചേഴ്സ് എന്നാണ് പറയുന്നത്. പ്രിഫെക്ചേഴ്സ്, അവിടെ നാൽപ്പത്തേഴ് പ്രിഫെക്ചേഴ്സ് ഉണ്ട്. അങ്ങനെ അതിലൊന്നാണ് ഹിരോഷിമ നാഗസാക്കി. അപ്പം നമ്മൾ ആദ്യമായി പരിചയപ്പെടുത്തുന്ന ഹിരോഷിമയുടെ ബൈമെറ്റാലിക് കോയിനാണ്. ഹിരോഷിമ എന്നതിൽ എഴുതിയിട്ടുണ്ട്. ഇത് ബൈമെറ്റാലിക് കോയിനാണ്. നല്ലൊരു പ്ലാസ്റ്റിക് കാർഡിൽ മനോഹരമായിട്ട് ഇവരിത് കൊടുത്തിട്ടുണ്ട്. സിൽവർ കോയിനും ഹിരോഷിമയുടെ നാഗസാക്കിയുടെ ഇറങ്ങിയിട്ടുണ്ട്. അത് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇതും സാമാന്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ബൈമെറ്റാലിക് കോയിനാണ്, പ്രത്യേകിച്ച് കാർഡിലാക്കി കിട്ടുമ്പോൾ. ഇതിൻ്റെ ഡീറ്റെയിൽസ് പുറകിലുണ്ട്. ഇതിൻ്റെ weight seven point one gram ആണ്. അതുപോലെ diameter twenty twenty six point five ആണ്. അതുപോലെ ഇതിൻ്റെ അഡ്ജസ്റ്റ് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇതിൻ്റെ റീഡഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റ് സൈഡിലൂടെ കാണാൻ കുറച്ചൊക്കെ. മനോഹരമായ കോയിൻസ് ആണ്. കോപ്പർ നിക്കൽ കണ്ടൻറ്റോട് കൂടിയിട്ടുള്ള ബൈമെറ്റാലിക് കോയിനാണ്. ഇതിൽ കാണിച്ചിരിച്ചിരിക്കുന്ന പിക്ചർ എന്ന് പറയുന്നത് ഹിരോഷിമ മെമ്മോറിയലാണ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് നാഗസാക്കിയുടെ ബൈമെറ്റാലിക് കോയിനാണ്. മനോഹരമായ ഒരു കോയിനാണ്. മനോഹരമായ പ്ലാസ്റ്റിക് ഫോൾഡ് ഫോൾഡറിലാണ്. സെവൻ പോയിൻറ്റ് വൺ ഗ്രാമും ട്വൻറ്റി സിക്സ് പോയിൻറ്റ് ഫൈവ് ഡയാമീറ്ററോട് കൂടിയിട്ടുള്ള കോയിനാണിത്. ജപ്പാൻ മിൻ്റാണ് ഈ രണ്ട് കോയിനുകളും റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്നത് ഔറ കത്തീഡ്രലാണ് നാഗസാക്കിയിലേത്. ആ ഔറ കത്തീഡ്രലിലെ സ്റ്റെയിൻഡ് ആയിട്ടുള്ള ഗ്ലാസിൻ്റെ പിക്ചറും ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് കോയിൻ്റെ ഡിനോമിനേഷൻ എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് യെൻ ആണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത്താറ് രൂപ ഇന്ത്യൻ റുപ്പീസ് വരുന്ന ഒരു കോയിനാണ്. ഇതിൻ്റെ പുറകിൽ നാൽപ്പത്തേഴ് പ്രിഫെക്ചേഴ്സ് ഉണ്ട്. അത് അറുപത് വർഷമായിട്ട് അവരുടെ സ്വയംഭരണത്തോട് കൂടിയിട്ടുള്ള കോയിനാണെന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. നല്ല മനോഹരമായ പാക്കിംഗ് ആണ്. അപ്പോൾ ഈ ഇന്നേ ദിവസം ആഗസ്റ്റ് ആറാം തീയതി കോയിൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് നിങ്ങൾക്കൊരു പുതിയ ഇൻഫർമേഷൻ ആണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മടിക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Wish you all happy collecting. Thanks for watching.